ക്രിസ്മസ് ആഘോഷം കൂടുതൽ ആഘോഷപരമാക്കുവാനും മനോഹരമാക്കുവാനും എന്ന ഉദ്ദേശത്തോടെ 2023-ൽ യൂത്ത് വിംഗ് മുൻ പ്രസിഡന്റ് ശ്രീ ആന്റണി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ് ക്രിസ്മസ് കരോൾ. പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗും മരീ സദനവും സംയുക്തമായിട്ട് 2023-ൽ നമ്മൾ പാലാ ടൗണിലൂടെ ഒരു അടിപൊളി ക്രിസ്മസ് കരോൾ നമ്മൾ ഇറക്കി. അത് പാലായിലെ എല്ലാ ആളുകളും വളരെ ആഘോഷപരമായി അതിൽ പങ്കെടുത്തു. എല്ലാവരും അതിന്റെ വീഡിയോസൊക്കെ ഒത്തിരി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒത്തിരി വൈറലായി. അതിനുശേഷം നമ്മൾ അതിന്റെ സെക്കൻഡ് സീസൺ 2024-ല് നമ്മുടെ ക്രിസ്മസ് കരോളാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. യൂത്ത് വിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ ഞങ്ങൾ പാലായിലെ ഒരു യുവ കൂട്ടായ്മയാണ്, വ്യാപാരികളുടെ ഒരു യുവ കൂട്ടായ്മയാണ്. അപ്പോൾ പാലായിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും പാലായിൽ ഒരു ഓളം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ ഒത്തിരി ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഞങ്ങൾ ഓണത്തിന് ഘോഷയാത്ര നടത്തിയിരുന്നു ടൗണിൽ കൂടെ. പിന്നീട് ജൂബിലി പെരുന്നാളിനനുബന്ധിച്ച് നമ്മൾ 5 ദിവസം നീണ്ടു നിന്നൊരു ഫുഡ് ഫെസ്റ്റ് പാലായിൽ ഓർഗനൈസ് ചെയ്തു. അതെല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയി. ഇതിപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ഫൈനൽ ഇവന്റ് ആണ് 2024 ക്രിസ്മസ് കരോൾ. സോ അതിലോട്ട് എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഇവന്റ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എത്തിയിരിക്കുന്ന പാലാ DYSP Shri K Saran സാറിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് കരോളിൽ ഒരു നല്ലൊരു അനുഗ്രഹ പ്രഭാഷണം നൽകുവാൻ എത്തിയിരിക്കുന്ന പാലാ രൂപത മുഖ്യ വികാരി ജനറൽ ശ്രീ ജോസഫ് തടത്തിൽ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റ് പ്രസിഡന്റ് ഞങ്ങളുടെ സ്വന്തം വക്കച്ചൻ ചേട്ടൻ, വക്കച്ചേട്ടന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ പരിപാടികളെല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്. വക്കൻ ചേട്ടനെ ഇന്നത്തെ ഈ ക്രിസ്മസ് കരോൾ ഇനാഗുറേഷൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ unit secretary Shri VC Joseph, VC ചേട്ടനാണ് ഈ മീറ്റിങ്ങുകളിലെല്ലാം എല്ലാത്തിനും ഞങ്ങൾക്ക് അപ്രൂവൽ തരികയും ഈ ഒരു ഇവന്റ് ഇത്ര മനോഹരമാക്കുവാൻ ഞങ്ങൾക്ക് അനുവാദം തന്ന വി ചേട്ടനാണ്. വി ചേട്ടനെയും ഈ ഇനാഗുറൽ ഇവന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വൈചേട്ടനാണ് കരോളിന്റെ കോർഡിനേറ്റർ. വൈചേട്ടന്റെ നേതൃത്വത്തിലാണ് ഈ പ്ലാനിങ്സ് എല്ലാം നടന്നത്. ഞങ്ങൾക്ക് എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തു തന്ന വൈചേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സീനിയേഴ്സിൽ നിന്നും യൂത്തിൽ നിന്നും വന്ന എല്ലാ വ്യാപാരി എക്സിക്യൂട്ടീവ്സിനെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ കരോൾ ആഘോഷമാക്കാൻ എത്തിയിരിക്കുന്ന എല്ലാ പാലായിലെ നല്ലവരായ എല്ലാ ജനങ്ങൾക്കും എല്ലാ വ്യാപാരികൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
Bible convention നടക്കുന്ന സമയമാണ്. കാരണം തടത്തിലച്ഛന് തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സ്നേഹത്തോടെ നമ്മൾ ഫുഡ് ഫെസ്റ്റും അച്ഛനെ അറിയിച്ചായിരുന്നു. അപ്പം പാലാ രൂപതയുടെ മുഖ്യ വികാരി ജനറൽ പ്രോട്ടോസെഞ്ചലൂസ് ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ഛനെ നമ്മുടെ ക്രിസ്മസ് കരോളിന് പാലാക്കാർക്ക് അനുഗ്രഹ പ്രഭാഷണം നൽകുന്നതിനായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പാലായുടെ ആദരണീയനായ DYSP Sadan സാറെ, നമുക്കേവർക്കും പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായികൾക്ക് വിസ്മരിക്കാനാവാത്ത വ്യക്തിത്വവും പാലായുടെ പ്രിയപ്പെട്ട ജനനായകനും രാജ്യസഭാ മുൻ MP-യും ഒക്കെ ആയിരുന്ന പ്രിയപ്പെട്ട വക്കച്ചൻ ചേട്ടാ, വ്യാപാരി വ്യവസായി സമിതിയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ പാലാ മുനിസിപ്പൽ കൗൺസിലർ കൂടിയായ പ്രിയപ്പെട്ട ബൈജു കൊല്ലംപറമ്പിൽ, യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോൺ, മറ്റ് ഇതര ഭാരവാഹികളെ, മുനിസിപ്പൽ കൗൺസിലേഴ്സ്, പോലീസ് അധികാരികളെ, ഏറ്റവും പ്രിയപ്പെട്ട യുവജനങ്ങളെ, സുഹൃത്തുക്കളെ, വലിയ ഒരു സന്തോഷകരമായ അനുഭവത്തിലൂടെ പാലാ ജനതയെ കടത്തിവിടുവാനുള്ള വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ യൂത്ത് വിങ്ങിന് പ്രത്യേകമായിട്ട് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പാലായിലെ നിങ്ങളുടെ സാന്നിധ്യം വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളെല്ലാവരെയും അനുമോദിക്കുന്നു. പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ മരിയസദന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട സന്തോഷിനെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. അദ്ദേഹം ക്രിസ്മസ് പപ്പയായിട്ട് തന്നെ നമ്മുടെ ഇടയിലൂടെ ഇവിടെയുണ്ട്. വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുകയും പാലായുടെ ഹൃദയം ആ പ്രവർത്തനത്തോട് ചേർത്ത് നിർത്തുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ അവസരത്തില് ക്രിസ്മസിന്റെ ഒരു സന്ദേശം നൽകുവാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ബൈജുവിന്റെ ഒരു സ്നേഹപൂർവമായ നിർബന്ധത്തിലാണ് ഞാനിവിടെ നിൽക്കുക. ഞാനൊരു ചെറിയ സംഭവത്തിലൂടെ ആരംഭിക്കട്ടെ. നിങ്ങൾ ഒരുപക്ഷെ വളരെ കേട്ടിട്ടുള്ള ഒരു പേരാണ് ഡോക്ടർ അഡോൾഫ് ലോറൻസ്. അഡോൾഫ് ലോറൻസിന്റെ പ്രത്യേകത രക്തരഹിത ശസ്ത്രക്രിയയുടെ അതിപ്രശസ്തനായ ഒരു സർജനാണ് അദ്ദേഹം. ഓസ്ട്രേലിയക്കാരനായ അദ്ദേഹം ഒരിക്കല് അമേരിക്കയിൽ നിന്നുള്ള ക്ഷണപ്രകാരം അവിടെ ഏതാനും കോംപ്ലിക്കേറ്റഡ് കേസസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി എത്തി. രാവിലെ മുതൽ വൈകുന്നേരം വരെയും അദ്ദേഹം നിരന്തരമായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അനേകം രോഗികളെ വളരെ വിദഗ്ധമായ രീതിയിൽ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. വൈകുന്നേരമായപ്പോൾ നമുക്കറിയാം, ശസ്ത്രക്രിയ അതിന് വിധേയരാകുന്നവർക്കുള്ള അസ്വസ്ഥത അതിലും എത്രയോ അസ്വസ്ഥമാണ് ഓരോ കേസും വളരെ മെറ്റിക്കുലസ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ അവസ്ഥ. വളരെ ക്ഷീണിതനായ അദ്ദേഹം ഒട്ടേറെ അപരിചിതമായ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുവാൻ ആരംഭിച്ചു. നടക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് മഴ വന്നു. മഴ വന്നപ്പോൾ അടുത്ത് കണ്ട ഒരു വീട്ടിലേക്ക് അദ്ദേഹം ഓടിക്കയറി അതിന്റെ വരാന്തയിൽ നിൽക്കുന്ന അവസരത്തില് ആ വീട്ടുടമസ്ഥ വാതിൽ തുറന്നിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, താങ്കൾ ഇവിടെ നിൽക്കുവാനായിട്ട് പാടില്ല. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് അമേരിക്കൻ യൂറോപ്യൻ സിസ്റ്റത്തില് ഒരു വീട്ടുടമസ്ഥ അത് പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്നത് ഒട്ടും ആരും ശ്രമിക്കുകയില്ല. ഡോക്ടറെ ക്ഷമാപണം നടത്തിയിട്ട് അവിടുന്ന് വീണ്ടും മഴയത്തൂടെ ഓടാൻ തുടങ്ങി. അദ്ദേഹം അങ്ങനെ ഓടി പോയി. പക്ഷെ പിറ്റേ ദിവസത്തെ പത്രത്തില് അദ്ദേഹം വന്ന് നടത്തിയ ഓപ്പറേഷനുകളെ പറ്റിയും അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ പ്രശസ്തിയെ പറ്റിയും നല്ല രീതിയിലുള്ള ലേഖനങ്ങളും വാർത്തകളും വന്നപ്പോഴ് ഈ വീട്ടുടമസ്ഥയ്ക്ക് മനസ്സിലായി, തന്റെ മകന്റെ ഉൾപ്പെടെയുള്ള ഓപ്പറേഷനുകൾ നടത്താൻ വന്നിരിക്കുന്ന അതിവിദഗ്ധനായ അഡോൾഫ് ലോറൻസ് ആണ് ഇന്നലെ തന്റെ വരാന്തയിൽ കയറി വന്നത്. ആ സ്ത്രീക്ക് സഹിക്കാൻ വയ്യാത്തൊരു ദുഃഖമായിരുന്നു. കാരണം തന്റെ മകന്റെ കൂടി ഓപ്പറേഷൻ നിർവഹിക്കേണ്ട ഡോക്ടറെ ട്രീറ്റ് ചെയ്യാനായിട്ട്, അദ്ദേഹത്തെ ആദരിക്കാനായിട്ട്, ബഹുമാനിക്കാനായിട്ട്, അദ്ദേഹത്തോട് പരിചയപ്പെടാനായിട്ട് കിട്ടിയ അവസരം മുഴുവൻ തന്റെ അല്പനേരത്തെ ഒരു ആങ്സൈറ്റി ഉത്കണ്ഠ കൊണ്ട് നഷ്ടപ്പെടുത്തി തോർത്ത് അവർക്ക് സഹിക്കാനായിട്ട് സാധിച്ചു. ഒരുപക്ഷെ ഈശോ മിശിഹായെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുക ഇത് തന്നെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഒരു വാചകം പറയുന്നുണ്ട്, അവൻ തന്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ അറിഞ്ഞില്ല. യഹൂദരുടെ അടുത്തേക്ക് വന്ന ഈശോ മിശിഹായെ അറിയാത്തതിനെ പറ്റി യോഹന്നാൻ വളരെ വ്യക്തമായി പറയുന്നു. ഈശോയെ അറിയേണ്ട പലർക്കും, പ്രത്യേകിച്ച് യഹൂദ ജനത്തിന് ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നതിന് കാരണം അവർക്ക് ഒത്തിരി പേർക്ക് അറിവുണ്ടായിരുന്നു, പക്ഷെ തിരിച്ചറിവുണ്ടായില്ല. ഫരീസേരും നിയമജ്ഞരും അതിവിദഗ്ധരായിരുന്നു, ലിഖിതങ്ങൾ മുഴുവൻ കാണാതെ പഠിച്ചിരുന്നു. അവർക്കറിയായിരുന്നു ഈ രക്ഷകൻ വരേണ്ടിയിരുന്നത് യൂദയായിലെ ബത്ലഹേമിലാണ്, ദാവീദിന്റെ വംശത്തിലാണ്, യൂദയായുടെ ഗോത്രത്തിലാണ്. എല്ലാം അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവർ വ്യാഖ്യാനിച്ച് നൂറ്റാണ്ടുകളായിട്ട് അവരുടെ ജനതയെ പഠിപ്പിച്ച രക്ഷകന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. പക്ഷെ ആ ജനതയ്ക്ക് രക്ഷകനെ തിരിച്ചറിയാൻ പറ്റില്ല. നമ്മുടെ കാരണവന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവുണ്ടായില്ല. തിരിച്ചറിവ് ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് സത്രത്തിൽ പിറക്കാൻ സാധ്യതയുണ്ടായിരുന്ന ദൈവപുത്രന് പുൽത്തൊട്ടിയിൽ പോയി പിറക്കേണ്ടി വന്നത്. തിരിച്ചറിവുണ്ടാകാതിരുന്നത് കൊണ്ടാണ് യഹൂദന്മാരുടെ രാജാവ്, ബാഹ്യാർത്ഥത്തിലല്ല നമുക്കറിയാം, യഥാർത്ഥ രാജാവ് അവർക്ക് ദൈവമാണ്. അപ്പൊ യഹൂദന്മാരുടെ രാജാവായി തിരിച്ചറിയപ്പെടേണ്ട ഈശോ മിശിഹാ മരക്കുരിശിലേക്ക് ഏറ്റപ്പെട്ടു. ചിലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് തന്നെയുണ്ട്. അറിയേണ്ടവരെ നമ്മൾ തിരിച്ചറിയാതെ വരുമ്പോൾ നമുക്ക് ദൈവം നഷ്ടപ്പെടുന്ന ഒത്തിരി അവസരങ്ങളുണ്ട്. നമ്മൾ സഹായിക്കേണ്ടവരെ, നല്ല വാക്ക് പറയേണ്ടവരെ, നമ്മൾ നീതി നിർവഹിച്ചു കൊടുക്കേണ്ടവരെയൊക്കെ തിരിച്ചറിയാതെ വരുമ്പോൾ നമുക്ക് ചിലപ്പോഴേ ദൈവം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. പക്ഷേ ദൈവത്തെ തിരിച്ചറിഞ്ഞ, രക്ഷകനെ തിരിച്ചറിഞ്ഞ രണ്ടു കൂട്ടരുണ്ട്. ആരാന്ന് നിങ്ങൾക്കറിയാം. ഒരു കൂട്ടര് ഞങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ല എന്ന് ധരിച്ചിരുന്ന ആട്ടിടയന്മാരാണ്. വേറൊരു കൂട്ടർ ഞങ്ങൾക്ക് അത്യാവശ്യം ചില അറിവൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം അറിയത്തില്ല എന്ന് ധരിച്ചവർ. ഈ രണ്ടും നമുക്ക് എളിമയെന്ന് പറയാം. ദൈവം തന്നതൊക്കെ ഉണ്ടായിട്ട് എനിക്കൊന്നും ഇല്ലേ എന്നും പറഞ്ഞ് കരുതുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അത് എളിമയല്ല. ഈ പറയുന്ന ആട്ടിടയന്മാർക്ക് തങ്ങൾക്കൊന്നും അറിവില്ല എന്നവർ ചിന്തിച്ചിരുന്നു. വെറും ആട് മേയ്ക്കാൻ അറിയാവുള്ളൂ. ജ്ഞാനികളായ ആളുകൾക്ക് എല്ലാം അറിയത്തില്ല, പക്ഷെ അത്യാവശ്യ കാര്യങ്ങൾ അറിയാം. ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ അതനുസരിച്ചാണ് നമുക്കറിയാം. ദൈവം വെളിപ്പെടുത്തിയത് ആട്ടിടയന്മാർക്ക് വെളിപ്പെടുത്തിയത് മാലാഖയെ നേരിട്ട് അയച്ചു. അവർക്ക് കാരണം അത് വലിയ വിദ്യാസമ്പന്നരൊന്നുമല്ല, കഷ്ടി ആട് മേയ്ക്കാൻ അറിയാം. അപ്പൊ ഒന്നും അറിയത്തില്ല എന്ന് വിചാരിച്ചിരുന്ന അവർക്ക് ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഇന്റർവെൻഷൻ ഉണ്ടാകുന്നത് നമുക്കറിയാം. എന്നാൽ തങ്ങൾക്ക് അത്യാവശ്യം അറിവ് ഉണ്ട്, വാന നിരീക്ഷണത്തിൽ വിദഗ്ധരാണ്. നമ്മളവരെ രാജാക്കന്മാരെന്നും ഭൂതരാജാക്കന്മാരെന്നും അജയ് എന്നൊക്കെ വിളിക്കും. പക്ഷെ അവർക്ക് അത്യാവശ്യം ശാസ്ത്ര പരിജ്ഞാനമുണ്ട്. അവർക്ക് ദൈവം വെളിപ്പെടുത്തിയത് അപരിചിതമായൊരു നക്ഷത്രത്തിന്റെ സാന്നിധ്യത്തിലൂടെയാണ്. ആ നക്ഷത്രത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ അവർക്ക് ഈശോയെ കണ്ടെത്താൻ പറ്റി, ഈശോയെ തിരിച്ചറിയാൻ പറ്റി. ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിരുന്ന ആട്ടിടയർക്കും തിരിച്ചറിയാൻ പറ്റി. എന്നാൽ വിശുദ്ധ ലിഖിതങ്ങളും നിയമവും മുഴുവനും തങ്ങൾക്കറിയാമെന്നും യഹൂദ നിയമങ്ങൾ മാത്രമല്ല റോമൻ നിയമങ്ങളും തങ്ങൾക്ക് വളരെ ഹൃദ്യസ്ഥമാണെന്നും വിചാരിച്ചിരുന്ന ഫരീസയരും നിയമജ്ഞരും ദൈവത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു. തൽഫലമായിട്ട് ദൈവപുത്രന്റെ ഘാതകരായിട്ട് ചരിത്രം അവരെ എഴുതി ചേർത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ വ്യാപാരി വ്യവസായി യുവജന വിഭാഗം നടത്തുന്ന ഈ ക്രിസ്മസ് കരോൾ മരിയ സദനിലെ പ്രിയപ്പെട്ട സന്തോഷിനോട് ചേർന്ന് നിങ്ങൾ നടത്തുമ്പോൾ ഇത് വലിയൊരു തിരിച്ചറിവാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു സന്ദേശം നമ്മളുടെ ഈ പട്ടണത്തെ ഒരിക്കൽ കൂടി നിങ്ങൾ അറിയിക്കുക. ആ അറിവ് നമ്മൾ പ്രദാനം ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തെ, ദൈവപുത്രനെ തിരിച്ചറിഞ്ഞിരിക്കണം. പ്രശസ്ത സാഹിത്യകാരനായ അലക്സാണ്ടർ പോപ്പ് പറയുന്നുണ്ട്, 1000 ക്രിസ്തുക്കൾ 1000 പുൽക്കൂട്ടിൽ 1000 പ്രാവശ്യം ജനിച്ചാലും ക്രിസ്തു എന്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ എനിക്കതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മളുടെ ഹൃദയത്തിൽ ദൈവത്തെ, ദൈവിക ചൈതന്യത്തെ, നമുക്കും മറ്റുള്ളവർക്കുമുള്ള സമാധാനത്തെ നമ്മൾ ആഹരിച്ചുകൊണ്ട് വേണം ഈ സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. നമ്മള് ഈശോ മിശിഹാ അല്ലെങ്കിൽ ക്രിസ്തുവിനെ സമാധാനം എന്നാണ് വിശേഷിപ്പിക്കുക. സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പുരോഹിതൻ ആശംസ വിശുദ്ധ കുർബാനയിൽ നൽകുമ്പോൾ അതിന്റെ അർത്ഥം ഉത്ഥിതനായ മിശിഹ നിങ്ങളോടുകൂടെ, രക്ഷകനായ മിശിഹ നിങ്ങളോടുകൂടെ. ആ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ പരസ്പരം ആദരിച്ചുകൊണ്ട്, മറ്റുള്ളവരെ ആദരിച്ചുകൊണ്ട്, ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സമാധാനത്തിന്റെ ഒരു സന്ദേശം സ്വീകരിക്കണമെങ്കിൽ ഇടയന്മാരെ പോലെ തങ്ങൾക്ക് വിവരമില്ല എന്ന് സ്വയം നമ്മളെ പറ്റി തന്നെ തിരിച്ചറിയുവാനോ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നൽകിയിരിക്കുന്ന ദാനങ്ങൾ ഉൾക്കറിഞ്ഞുകൊണ്ട് നമുക്ക് ഒത്തിരിയൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല, അറിവ് അല്ലെങ്കിൽ തിരിച്ചറിവിൽ കുറെയൊക്കെ നമുക്കുണ്ട്, എല്ലാം ആയിട്ടില്ല എന്ന് പറയുവാനും നമ്മളെ തന്നെ നമ്മൾ ഒരുക്കി കഴിയുമ്പോൾ ഈ ക്രിസ്മസിൽ ദരിദ്രനായ ഈശോ മിശിഹായോടൊപ്പം നമ്മളെ തന്നെ ഹൃദയത്തിൽ ദരിദ്രരാക്കി ഈശോയ്ക്ക് സ്വീകാര്യമായ ഒരു സ്പേസ് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ഇതിന്റെ സന്തോഷവും സമാധാനവും നമ്മുടെ ജനതയ്ക്ക് പ്രദാനം ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ള വലിയ ആശംസയോടെ വ്യാപാരി വ്യവസായി യുവജന പ്രസ്ഥാനത്തിന്റെ ഈ വലിയ നേതൃത്വത്തിന് സർവോപരി ആദരണീയനായ പ്രിയപ്പെട്ട സന്തോഷവും അദ്ദേഹം നൽകുന്ന പ്രസ്ഥാനത്തിന്റെ പങ്കു ചേർത്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ സംവിധാനത്തിന്, ഈ ആഘോഷത്തിന് ഉപരിയായ നന്മയും സർവോപരി സമാധാനവും കൈവരട്ടെ. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഏവർക്കും നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് രൂപതയുടെ പേരിൽ, അഭിവന്ദ്യ പിതാവിന്റെ പേരിൽ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ബഹുമാനപ്പെട്ട തടത്തിലച്ഛന് യൂത്ത് വിങ്ങിന്റെയും ഇതിന്റെ സംഘാടക സമിതിയുടെ മുഴുവന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പാലായുടെ മുഖ്യ വികാരി ജനറൽ തടത്തിലച്ച സദൻ സാറ്, മക്കൻ ചേട്ട, ബാക്കി വ്യാപാരി വ്യവസായികളെ സുഹൃത്തുക്കളെ, ഞാൻ അധികം നീട്ടി സംസാരിക്കുന്നില്ല. ശാന്തിയുടെയും സമാധാനത്തിന്റെയുമാണ് ക്രിസ്മസ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. ഏത് പ്രശ്നങ്ങളെയും നല്ല മനസ്സോടെ നേരിടുമ്പോഴാണ് നമുക്ക് സമാധാനം ഉണ്ടാകുന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ മരിയസ്ഥാനത്തെ വ്യാപാരി വ്യവസായ സഹോദരങ്ങൾ ചേർത്ത് പിടിക്കുന്നത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മരിയസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ സന്തോഷ് മരിയസ്ഥാനം എന്ന് പറയുന്ന ഒരാളൊന്നുമല്ല, 525ഓളം മാനരോഗികളായ അനാഥരായ മക്കൾക്ക് നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ്. ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മരിയസ്ഥാനത്തിന്റെ ഏത് പ്രതിസന്ധിയിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നടന്ന പ്രശ്നങ്ങളിലൊക്കെ നിങ്ങളുടെയൊക്കെ സജീവമായ സാന്നിധ്യവും സഹകരണവും ഉണ്ടായിരുന്നു. അത് സ്വർഗത്തിലിരിക്കുന്ന പിതാവ് ഉണ്ണീശോയുടെ നാമത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. പ്രശ്നം.
കോംപ്ലക്സ് ബിൽഡിങ്ങിന്റെ അവിടെയാണ് സമാപിക്കുന്നത്. കുരിശുപള്ളി കവലയിൽ എത്തുമ്പോൾ ബഹുമാനപ്പെട്ട MLA Shri Mani C Kappan നമ്മളോടൊപ്പം നടക്കാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ മുനിസിപ്പൽ ചെയർമാൻ അവിടെ എത്തും. അപ്പം നമുക്ക് വോളണ്ടിയേഴ്സ് നമ്മൾ ബാൻ ലൈറ്റിനോ അഭിമുഖമായി പിടിച്ചിട്ട് എല്ലാവരും കിട്ടുന്ന പോലെ ഫോട്ടോ സെക്ഷൻ നല്ലപോലെ നിൽക്കുന്ന പോലെ ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ക്രമീകരണം ചെയ്യാം. അതിനു മുന്നേ ആയിട്ട് DYSP ബഹുമാനപ്പെട്ട സദൻ സാർ, കാരണം ഇത് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുന്ന ചെറിയ വിഷയങ്ങളാണ്, ഫുഡ് ഫെസ്റ്റ് ആണെങ്കിലും ജനത്തിരക്കുണ്ടായിരുന്നു, എല്ലാ വിഷയങ്ങളും യൂത്ത് വിങ്ങിനെ സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ട് ഞങ്ങൾ സാധാരണ പലപ്പോഴും ഡിവൈഎസ്പിമാരെ കാണാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം ഉള്ള അനുഭവത്തിൽ നിന്നും വളരെ സ്നേഹപരമായ ഒരു സഹോദര തുല്യമായ പെരുമാറ്റവും ഇടപെടലും കരുതലുമാണ് ബഹുമാനപ്പെട്ട സദൻ സാർ ഞങ്ങൾക്ക് തരുന്നത്. ഓരോ കാര്യത്തിനും ചെല്ലുമ്പോഴും അത് ഞങ്ങളുടെ ഫുഡ് ഫെസ്റ്റിന് അതികഠിനമായ മഴ വന്നപ്പം സാർ കണ്ടപ്പോൾ ചോദിച്ചു, മഴ ചതിച്ചല്ലേ? പക്ഷെ അത്ര ഹൃദയം കൊണ്ട് ഞങ്ങളോട് ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട സാറിനെ ഹൃദയപൂർവ്വം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിനും രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യണം എന്നും കൂടെ സാറിനോട് അപേക്ഷിക്കുന്നു. നമുക്ക് അവിടെ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട്.
ഈ വേദിയിലെ ഏറ്റവും ആദരണീയനായ ഫാദർ ജോസഫ് തടത്തിൽ, യൂത്ത് വിങ്ങിനെ പോലെ തന്നെ ഇപ്പോഴും ചുറുചുറുക്കോടെ യൂത്ത് വിങ്ങിന്റെ എല്ലാ പ്രോഗ്രാമിലും മുന്നിൽ നിൽക്കുന്ന ആദരണീയനായ വക്കച്ചൻ മറ്റത്തിൽ, പ്രിയപ്പെട്ട ബൈജു കൗൺസിലർ, സ്വാഗതം ആശംസിച്ച ശ്രീ ജോൺ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെയും സാരഥികൾ ശ്രീ ജോസഫ്, പ്രിയപ്പെട്ടവരെ, ശ്രീ ബൈജു പറഞ്ഞതുപോലെ എപ്പോഴും മനസ്സിൽ ഈ യൂത്ത് വിങ്ങിന്റെ ഒരു പ്രവർത്തനം എൻ്റെ മനസ്സിൽ വന്ന ആ നാൾ മുതലുള്ളതാണ്. കാരണം ഈ വിസിബിളായിട്ടുള്ള പ്രോഗ്രാംസ് മാത്രമല്ല, ഇപ്പോൾ പ്രിയപ്പെട്ട മര്യാസദൻ സന്തോഷം പറഞ്ഞതുപോലെ അതൊന്നും വിസിബിൾ അല്ലാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ യൂത്ത് വിങ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. വിസിബിളായിട്ടുള്ള മൂന്നാമത്തെ പ്രോഗ്രാമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ നിൽക്കുന്നത്. ഒന്ന് ആദ്യത്തെ ഓണാഘോഷം, ഓണത്തിന് നമുക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം. അതിനുശേഷം പാലാ ജൂബിലിയുടെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഈ ബൈബിൾ ടാബ്ലോ ഒക്കെ വെച്ചാൽ യൂത്ത് വിങ്ങിന്റെ ഒരു എഫേർട്ട് അതിമനോഹരമായിരുന്നു. കാരണം ടാബ്ലോയിലുണ്ടായിരുന്ന നല്ലൊരു ശതമാനം ആളുകളെ ഒരുക്കി കൊണ്ടുവന്നത് യൂത്ത് വിങ് തന്നെയായിരുന്നു. അതിനുശേഷം അവിടെ തന്നെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പാലയുടെ എല്ലാ പ്രോഗ്രാമിലും യൂത്ത് വിങ്ങിന്റെ ഒരു പ്രസൻസ് അറിയിക്കുക എന്നുള്ളതായിരുന്നു. ഒരു പുതിയ ഒരു തുടക്കമായിരുന്നു ആ ഫുഡ് ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിച്ചതെങ്കിലും നല്ലൊരു കാലാവസ്ഥ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഞാൻ പറഞ്ഞ വളരെ മനോഹരമായിട്ട് ഓഡിയൻസിൽ നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കാൻ യൂത്ത് വിങ്ങിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രോഗ്രാമിലും യൂത്ത് വിങ്ങിന്റെ ഒരു പ്രസൻസ്, സാമീപ്യം, അവരുടെ ഒരു കരുതൽ, അത് ഈ പാലായ്ക്ക് എപ്പോഴും അനുഗ്രഹമാണെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവിധ ആശംസകളും. വളരെ മനോഹരമായ, വളരെ കാരണം അച്ഛൻ പറഞ്ഞത് ഞാൻ വളരെ ഇതോടെ ശ്രമിക്കുകയായിരുന്നു. അച്ഛൻ പറഞ്ഞ ആ ക്രിസ്മസ് സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളുക.
നമ്മളുടെ ഈ ക്രിസ്മസ് ബാക്കിയുള്ള എല്ലാ ലോക മലയാളികൾക്കെല്ലാം ഒരു മാതൃകയായിട്ടുള്ള ഒരു ക്രിസ്മസ് ആഘോഷം തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വെൽ ഇൻ അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വോളണ്ടിയേഴ്സ്, നമ്മുടെ പിള്ളേരെ അങ്ങനെ അങ്ങനെ വരണം.